ഹേ ഗൈസ്, നമ്മുടെ റോഡും റീലും ഒക്കെ പോളയും അതുപോലെ ഇച്ചിരി സാങ്കേതിക തകരാറുകൾ മൂലം ഒന്ന് മടി പറഞ്ഞിരുന്നപ്പോഴാണ് നമ്മൾ നമ്മുടെ വീട്ടിലുള്ള കോരുവലയും കുത്തുകമ്പിയൊക്കെ പൊടി തട്ടിയെടുത്ത് നമ്മുടെ പ്രാകൃത മനുഷ്യരെ പോലെ ഫിഷിങ്ങിന് ഇറങ്ങിയത്. മീനെ കുത്തിയും കോരി പിടിക്കാനാണ് ഇന്നത്തെ പ്ലാൻ. കുറേ ദൂരം പല സ്ഥലങ്ങളിലൂടെ നടന്നെങ്കിലും വലിയ റിസൾട്ടൊന്നും ഉണ്ടായില്ല. കിറ്റ് നിറയുന്നുമില്ല. കിട്ടുന്നതാവട്ടെ ഇതേപോലത്തെ കുഞ്ഞ് ചെമ്മീനും കാര്യങ്ങളും. മീനൊന്നും കിട്ടാത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം മടുത്താണ് നമ്മൾ നടന്നത്. പക്ഷേ ആ മടുപ്പ് മാറി ആവേശം വരാനായിട്ട് വലിയ താമസം ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് വലയിന്ന് മീനെ പെറുക്കി കിറ്റിനകത്തിടാനേ സമയമുണ്ടായിരുന്നുള്ളൂ. ഷട്ടപ്പെട്ടേ ഷട്ടപ്പെടേന്ന് മീനും കിട്ടാൻ തുടങ്ങി. പെറുക്കി പെറുക്കി കിറ്റ് നിറയ്ക്കാൻ തുടങ്ങി. അങ്ങനെ പല രീതിയിൽ കുത്തുകമ്പിയും വലയും ഉപയോഗിച്ച് നമ്മൾ നമ്മുടെ കണ്ണി കാണുന്ന മീനിനെ എല്ലാം കോരി പിടിച്ചു. ചെറുതെന്നോ വലുതെന്നോ നോക്കിയില്ല, കറി ആണല്ലോ നമുക്ക് പ്രധാനം. അങ്ങനെ കുറേ ദൂരം നമ്മൾ നടന്ന് അത്യാവശ്യം കിലോമീറ്ററുകൾ താണ്ടി ഇതേപോലെ കരിമീനെയും കൊഞ്ചിനെയൊക്കെ നിറച്ച് നമ്മുടെ കിറ്റുമായിട്ട് വന്നു. അപ്പോൾ ഇത്രയാണ് ഇന്ന് നമുക്ക് കിട്ടിയ മീൻ. ഒരു കറിക്കുള്ളതുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Okay, bye.